നമസ്കാരം. തീട്ടത്തിൽ മുക്കിയ ചൂല് പറഞ്ഞ വീട്ടിൽ കരുതി വെച്ചോ കേട്ടോ. പള്ളിക്കാരും പട്ടക്കാരും കള്ള ക്രിസ്ത്യാനികളെ ഒപ്പം കൂട്ടാനുള്ള ശ്രമങ്ങൾ വിജയിച്ചില്ല. ആയതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിൽ നിന്ന് വോട്ട് നേടാനുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നേറണം എന്ന് വോട്ട് വിഹിതം പരിശോധിച്ച BJP തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. നല്ല നീളമുള്ള ഒരു ചൂല് വാങ്ങിച്ച് തീട്ടത്തിൽ മുക്കി വീടിൻ്റെ മുമ്പിൽ എവിടെയെങ്കിലും വെച്ചോ, മതിലിനോട് ചേർത്ത് എവിടെയെങ്കിലും വെച്ചോ, വരുമ്പോൾ ചൂലെടുത്ത് അവൻ്റെ മുഖത്തടിക്കാൻ വേണ്ടിയിട്ട് BJPക്കാരൻ്റെ, RSSകാരൻ്റെ, വിശ്വ ഹിന്ദു പരിഷത്തുകാരൻ്റെ, ഹിന്ദു ഐക്യവേദിക്കാരിയുടെ. നമസ്കാരം. ഒരു പഴയ ഹിന്ദി സിനിമയിലൊരു രംഗമുണ്ട്. അതിൽ ഒരു പോലീസ് ഇൻസ്പെക്ടർ അവിടെ വന്ന് പൂണൂൽധാരിയായിട്ടുള്ള ഒരാളെ അയാളെ തല്ലി ചെവിടത്തടിച്ചു. എന്നിട്ട് പറയുന്നൊരു ഡയലോഗുണ്ട്, ഓ നിങ്ങൾ വലിയ ബ്രാഹ്മണനാണല്ലേ, ഇപ്പം ഞാൻ നിങ്ങളെ തൊട്ടപ്പോൾ നിങ്ങൾ അയിത്തമായി പോയിട്ടുണ്ടാകുമല്ലേ എന്ന് പറഞ്ഞ് അയാളുടെ പോക്കറ്റിൽ നിന്നൊരു ടവലെടുത്ത് അയാളുടെ മുഖത്തേക്ക് ഇട്ട് കൊടുത്തു, നന്നായിട്ട് തുടച്ചോളാൻ പറഞ്ഞിട്ട്, അടി കൊടുത്തതിന് ശേഷം തുടച്ചോളാൻ പറഞ്ഞിട്ട്. ഈ ഒരു പരിപാടിയാണ് നരേന്ദ്രമോദി സാറ് ഇന്ന് ഡൽഹിയിൽ ചെയ്തത്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നിരക്കെ പരക്കെ അടി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇന്ന് കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് ഇപ്പം ഇവിടെ കർണാടകത്തിൽ ജലഗല്ലി ഏരിയയിൽ അവിടെ മുസ്ലിങ്ങളുടെ വീടൊക്കെ തകർത്ത് വെച്ചിട്ടുണ്ട്. കേരളത്തിലും തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പം ആ ഒരു കാര്യത്തിലിപ്പോൾ ഒരു അപവാദം തമിഴ്നാട്ടിൽ മുസ്ലിങ്ങളെ തൊടാനോ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ തൊടാനോ ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളെ തൊടാനോ, കാരണം അവിടെ ഭരിക്കുന്ന ആളുടെ പേര് സ്റ്റാലിൻ എന്നാണ്, മു.ക. സ്റ്റാലിൻ, മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ. അവിടെ നടക്കില്ല, ഓട്ടിച്ചിട്ടടിക്കും. അവിടെ വിഭാഗീയതയും വർഗീയതയൊക്കെ ഉണ്ട്, അതില്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്, അതിന് തീ കൊളുത്താനല്ല ശ്രമിക്കുന്നത്. ഏതായാലും കന്യാകുമാരി മുതൽ കാശ്മീർ വരെ, അത് ഇന്നലെ ക്രിസ്മസ് ദിവസമാണ്, ക്രിസ്മസ് ദിവസമാണ് അതിൻ്റെ പീക്കിലെത്തിയത്.
ഏതോ ഒരു ക്രിസ്ത്യൻ അസോസിയേഷൻ്റെ ബുള്ളറ്റിനിൽ പറയുന്നുണ്ട് 600-ൽ പരം സ്ഥലങ്ങളിൽ അടി കൊടുത്തിട്ടുണ്ട്, ചെറുതും വലുതായ രീതിയിൽ. എവിടേക്ക് പാപ്പയുടെ പ്രതിമയുണ്ട് അതൊക്കെ തല്ലി തകർത്തിട്ടുണ്ട്. ചോദിക്കാനും പറയാനും ആരുമില്ല. ഇവിടെയുള്ള കുറേ എണ്ണമുണ്ട്, കുറേ എളിഭ്യന്മാർ, കുറേ ചർദിനാൾമാരും കുറേ ബിഷപ്പന്മാരും. അവർ പറയുന്നുണ്ട് നിലയ്ക്ക് നിർത്തണം. ആര് കേൾക്കാൻ? ആരോടാ ഈ പറയുന്നത്? അവസാനിപ്പിക്കണം. അതെന്തിനു വേണ്ടിയിട്ടറിയോ? ഇവിടെയുള്ള അൽമായന്മാർ ഇനിയിപ്പോൾ അവരൊന്നും പറഞ്ഞില്ല എന്ന് വേണ്ട, അതുകൊണ്ട് ഉടനെ തന്നെ അവസാനിപ്പിക്കണം. ഏത് RSകാരും ബജരംഗദളുകാരൊക്കെ ചെയ്യുന്ന അക്രമം, വിശ്വഹിന്ദു പരിഷത്തുകാരൊക്കെ ചെയ്യുന്ന അക്രമം വെപ്പ നിർത്തണം എന്നാണ് പറഞ്ഞത്. അവർ ഈ സംഭവം ഇത് കേട്ട ഭാഗം നിർത്തില്ല എന്ന് പോലും പറഞ്ഞില്ല. അവർ കേട്ട ഭാഗം പോലും നടിച്ചിട്ടില്ല. ഇവന്മാർക്ക് ഇവിടെ ഇരുന്ന് പറയല്ലേ വേണ്ടു, കേരളത്തിലിരുന്ന് പറയാലോ. ക്രിസ്ത്യൻ വിഭാഗങ്ങളെ അവരൊപ്പം കൂട്ടാൻ പല രൂപത്തിൽ അവർ ശ്രമിച്ചു. കാല് പിടിക്കുന്ന പരിപാടി വരെ നടത്തി. കിരീടം കൊടുത്തത് ചെമ്പാണെന്ന് പിന്നീട് തെളിഞ്ഞു. എന്നാലും കിരീടമല്ലേ, മിണ്ടാൻ പറ്റില്ല, നാണം കെട്ടതാണല്ലോ, ബോധമുണ്ട് മിണ്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് തൃശ്ശൂർ ക്രിസ്ത്യാനികൾക്ക്. ഇരിഞ്ഞാലക്കുട, ഒല്ലൂർ ആ ഭാഗത്ത് എല്ലാവരും കൂടിയിട്ട് അവരൊരു ഫാമിലി ഡോക്ടർ എന്ന് പറഞ്ഞ പോലെ ഒരു ചർച്ചിൻ്റെ MP ഉണ്ടാക്കി വെച്ചു. ഇപ്പം എന്തായി? അയാളിപ്പം ഇങ്ങനെയും കാണിച്ചു നടക്കുന്നത് തൃശ്ശൂരിൽ എല്ലാവരെയും മുഖത്ത് നോക്കിയിട്ട്. അവനിനി തൃശ്ശൂർക്ക് കിടക്കില്ല. അത് ഈ ഇലക്ഷനിൽ കണ്ടു, തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിൽ കണ്ടു. അപ്പം ഏതായാലും ഇനിയിപ്പോൾ അവശേഷിക്കുന്ന എന്താണ്? അവശേഷിക്കുന്നത് മുസ്ലിം സമുദായമാണ്. ഇനി അവിടുന്ന് വോട്ട് കിട്ടുമെന്ന് നോക്കണം. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഞാൻ ഒരുപാട് പ്രാവശ്യം ക്രിസ്ത്യാനികൾ പല രൂപത്തിലും പല ഭാഗത്തിലും അവരെ എനിക്ക് കഴിയാവുന്ന രീതിയിൽ ഉപദേശിച്ചിട്ടുണ്ട്, നിങ്ങൾ അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞ്. അവരുടെ കൂട്ടത്തിലുള്ള പല ആളുകളും അവർ ഉപദേശിച്ചിട്ടുണ്ട്. തേളിൻ്റെ വാൽമ പിടിച്ചാലും കാൽമ പിടിച്ചാലും അത് കൊത്തും. കാരണം അതിൻ്റെ സ്വഭാവം അതാണ്. RSSൻ്റെ സ്വഭാവം അതാണ്. അവരുടെ രക്തത്തിൽ അഴിഞ്ഞെടുക്കുന്ന ഒരു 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 ആപ്തവാക്യം എന്താ? ക്രിസ്ത്യാനികൾ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളാണ്. അതവർ മാറ്റില്ല. എന്നിട്ടും പല രൂപത്തിലും പല ഭാഗത്തിലും അവസാനം കാലുപിടുത്തം വരെ നടത്തി കൂടിച്ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നിട്ട് എന്താ ഉണ്ടായത്? ഈ ഒരു ക്രിസ്മസ് ദിവസം ഉത്തരേന്ത്യയിൽ കേരളത്തിൽ നിന്ന് പുറത്തുള്ള ഒരാൾക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായത്. ഇനിയിപ്പോൾ അടുത്ത വർഷം ക്രിസ്മസ് വരുമ്പോൾ ഇനിയും വരുന്നുണ്ടോ ദുഃഖവെള്ളി, അത് ഇതൊക്കെ വരുന്നുണ്ടല്ലോ. എന്താ സ്ഥിതി എന്നറിയില്ല. ഇപ്പൊ പാപ്പ മറ്റുള്ള സാധനങ്ങളൊക്കെ തല്ലി തകർത്തുള്ളൂ. ഇനി മനുഷ്യന്മാരെ വരെ തല്ലൂര്. അത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് ഘോരമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തും. കാരണം ചോദിക്കാനും പറയാനും ആളില്ല. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഇയാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ഒരു പള്ളിയിലേക്ക് പോയി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഭക്തിയാണ്, ക്രിസ്ത്യൻ ഭക്തിയാണ്. അവിടെ എഴുതി വായിച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. സമാധാനത്തിൻ്റെ ദൂതൻ മറ്റൊരു വർഷം എന്തെങ്കിലും പറഞ്ഞ് കണ്ണുടച്ചുകൾ നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഉള്ളിലിങ്ങനെ പറയുന്നുണ്ടാവും ചെറുതായിട്ട്, മറ്റേ ഉള്ളിലുള്ള മറ്റേ വിചാരങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് ശബ്ദമാക്കി മാറ്റുക വെച്ചാൽ ഇങ്ങനെ പറയുന്നുണ്ടാവും, കാണിച്ചു തരണ്ടേ ഞാൻ, കാണിച്ചു തരണ്ടേ ഞാൻ, കാണിച്ചു തരണ്ടേ ഞാൻ, എല്ലാത്തിനും കാണിച്ചു തരണ്ടേ ഞാൻ, നിങ്ങളൊരു കുരിശ് കൃഷിയും ഇതാണ് ഉള്ളിൽ പറയുന്നുണ്ടാവുക. ജനിച്ചത് മുതൽ ഇതുവരെ ഈ 10-65 വയസ്സായി, 10-70 വയസ്സിനടുത്തെത്തി, ഇതുവരെ അദ്ദേഹം ഒരിക്കൽ പോലും ഹിന്ദുത്വവാദത്തിനപ്പുറമോ ഇപ്പുറമോ നിന്നിട്ടില്ല. എന്നിട്ട് ഒരു കാര്യമുണ്ടായി, ഇതല്ലേ അടിയും കൊടുത്ത ശേഷം തൂവാല കൊടുക്കുന്ന പരിപാടിയുണ്ടല്ലോ, തുടച്ചോളാൻ പറഞ്ഞിട്ട്. ഇത് പലപ്പോഴും ആവർത്തിച്ചിട്ടുള്ള മരപ്പാറ കൊണ്ടുവരാൻ എന്നൊക്കെയും പറഞ്ഞിട്ടുള്ളത്. ഇത്തവണ ഏകദേശം 2000-ൽ പരം ആളുകളാണ് ഇയാൾ പോകുന്ന പള്ളിയുടെ മുമ്പിൽ കൂടിയത്. പ്രതീക്ഷിച്ചതല്ല. കാരണം സാധാരണഗതിയിൽ, പ്രത്യേകിച്ച് ഡൽഹിയിലാണ് സാധാരണഗതിയിൽ ഒരു 1000 200 പോലീസുകാരെ കൊണ്ടുപോകും. പക്ഷേ ഇൻ്റലിജൻസ് റിപ്പോർട്ട് കിട്ടി, വലിയ രൂപത്തിൽ ആൾക്കൂട്ടം വരാൻ സാധ്യതയുണ്ട്. 2000-ൽ പരം ആളുകൾ അവിടെ കൂടിയത് ഇങ്ങനെക്കെതിരെ വെല്ലുവിളിക്കാൻ വേണ്ടി. തടയാൻ പറ്റില്ല, പോലീസും പട്ടാളമൊക്കെ ഉള്ളതല്ലേ. പക്ഷേ നമ്മുടെ കേരളത്തിൽ ചെയ്യുന്ന പോലെ മുള്ളുവേലി വെച്ചു അവിടെ അവർ കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അവിടെ മറ്റേ വെള്ളം ചീറ്റാനുള്ള യന്ത്രങ്ങളിതെല്ലാം വന്നു, ടിയർ ഗ്യാസ് വന്നു, വേണ്ടി വന്നാൽ ഷൂട്ട് ചെയ്യാനുള്ള സംവിധാനം വരെ എത്തി. ഏതായാലും അവർ മുദ്രാവാക്യങ്ങൾ വിളിച്ചു, ഗോ ബാക്ക് മുദ്രാവാക്യങ്ങളും വിളിച്ചു. അതുപോലും വാസ്തവത്തിൽ BJPക്കാർ പ്രതീക്ഷിച്ചതല്ല. ഡൽഹിയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു പ്രോഗ്രാമിൽ വരുമ്പോൾ അദ്ദേഹത്തെ തടയണമെങ്കിൽ അവരുടെ മനസ്സിൽ, ക്രിസ്ത്യാനികളുടെ മനസ്സിൽ എത്രമാത്രം തീയുണ്ടെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അത് നിസ്സാര കാര്യമായിട്ട് അവർക്ക് കാണാൻ പറ്റില്ല. ഇനിയിപ്പോൾ അവരെ സംബന്ധിച്ചോ ഇത് തന്നെയാണ് ഇവിടെ കേരളത്തിലെ സ്ഥിതിയും അതാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ ഈർഷ്യയുണ്ട്. അതുകൊണ്ടാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ നടന്ന സമയത്ത് ഇവർ കാൽക്കുലേറ്റ് ചെയ്തത് ഇതുവരെ വോട്ടിംഗ് ശതമാനം 14. കേരളത്തിൽ നടക്കുന്ന ഇലക്ഷനുകളിൽ BJP കിട്ടിയ വോട്ടിംഗ് ശതമാനത്തിൻ്റെ അങ്ങേയറ്റം പീക്ക് 14%. അവിടെ ജയിക്കാനൊന്നും പറ്റില്ല, 14% ആവറേജ്. കഴിഞ്ഞ 15 വർഷമായിട്ട് ഈ 14% നിന്ന് ഒരു പണത്തൂക്കം ശതമാനം, അങ്ങനെ ശതമാന കണക്കുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക. ഒരു പണത്തൂക്കം ശതമാനം മുന്നോട്ട് ഇവർക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇവരുടെ കുറേ സംഖ്യ കുറുവടികളല്ലാതെ ഒരാൾ പോലും വേറൊരാൾ വന്ന് കയറി വന്നിട്ടില്ല എന്നുള്ള ഏറ്റവും വലിയ രസം.
ഒരിക്കൽ ഒരാൾ, അയാൾ പറയുന്നത് കേശവ് ബൽറാം ഹെഡ്ഗേവാറിന് മുമ്പ് അയാൾ RSSകാരനെന്നാണ് പറയുന്നത്. ഇപ്പോൾ വയസ്സ് 10-30 വയസ്സായിട്ടുള്ളൂ അയാൾക്ക്. That means അതുപോലെ രക്തത്തിൽ RSS. അയാളവിടുന്ന് മാറി. അയാൾ പറയുന്നത് ഇന്നലെ വന്ന ആളുകൾ മുഴുവൻ വലിയ വലിയ കോപ്പന്മാരായിട്ട് മാറി, കേന്ദ്രമന്ത്രിമാരായിട്ട് മാറി. അതുപോലെ തന്നെ മറ്റേ സംസ്ഥാനത്തിൽ വലിയ വലിയ സ്ഥാനങ്ങൾ കരഗതമാക്കി. പക്ഷേ പഴയ ആളുകൾ മുഴുവൻ ഇപ്പോഴും മറ്റേ വെള്ളം കോരലും വെറുകോട്ടായിട്ട് നിൽക്കണം. എന്തിനാ ഇങ്ങനത്തെ ഒരു സ്ഥാപനത്തിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ നിൽക്കണമെന്ന് വെച്ചാൽ അയാൾ പിന്മാറി. അയാളുടെ കുടുംബം അടക്കമെല്ലാം പിന്മാറി. വലിയ കുടുംബമാണ് അയാളുടെ. അയാൾ വലിയ ഉദ്യോഗസ്ഥനൊക്കെ ആയിരുന്നു. അപ്പോൾ അയാളുടെ കുടുംബത്തിനകത്ത് ഉള്ള ആൾക്കാർ മുഴുവൻ, അയാളുടെ അച്ഛൻ RSSകാരനായിരുന്നു. അത് ഏറ്റവും രസം. എല്ലാവരും മാറി എന്നർത്ഥം. അപ്പം ആയതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള കൊഴിഞ്ഞു പോക്ക് നടക്കുന്നു. ഇവരെ അപ്പുറത്ത് 10 ആളെ കൂട്ടുമ്പോൾ ഇപ്പുറത്ത് 100 ആൾ കൊഴിഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് ഈ 14 എന്ന് പറഞ്ഞ സൂചി ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ നിൽക്കുകയാണ്. അതിലൊരു വലിയ വിഷമമുണ്ട്. ഇത്തവണ അവർ ഈ 14-നോടൊപ്പം വേറൊരു 14 കൂടി ചേർത്തു ക്രിസ്ത്യാനികളുടെ. പ്രത്യേകം കോട്ടയത്ത് നിന്നും പത്തനംതിട്ടയിൽ നിന്നും ഇടുക്കിയിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തിൽ നിന്നും തൊള്ള നിറച്ച് അണ്ണാക്കിലോട്ട് കയറ്റി കൊടുക്കും ക്രിസ്ത്യാനികൾ തങ്ങളുടെ വോട്ട് എന്ന് കരുതി കാൽക്കുലേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു രാപ്പകൽ. എലക്ഷൻ വന്നപ്പോൾ അവർ കാര്യം മനസ്സിലാക്കി, വഞ്ചിച്ചു, ചതിച്ചു, പാരവെച്ചു, മൂട്ടിക്കൂടെ എളാങ്ക് കയറ്റി. ഇതാണ് ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഇനി ക്രിസ്ത്യൻ സമൂഹത്തിലേക്കുള്ള ഇടുക്കിയിലേക്കും അരമനകളിലേക്കും കോട്ടയം അരമനകളിലേക്കും അവരുടെ കന്യാസ്ത്രീ മഠങ്ങളിലേക്കും മറ്റേ ഇത് നൂല് കെട്ടി കൊടുക്കാനും പൊട്ടുതൊട്ട് കൊടുക്കാനും അരവണ അതും തുടങ്ങിയിട്ട് അരവണ കൊണ്ട് കൊടുക്കൽ, അരവണ കൊണ്ട് കൊടുക്കാനും പിന്നെ കേക്ക് കൊണ്ട് കൊടുക്കാനുള്ള പരിപാടി നിർത്തി. അത് വേസ്റ്റാണ്, യാതൊരു ഗുണമില്ല. അവർ സുഖമായിട്ട് കേക്കൊക്കെ തിന്നു കേട്ടോ, ലഡും കേക്കൊക്കെ തിന്നു, അരവണ അതും തിന്നു. അവർ വോട്ട് കൊടുത്തില്ല. ഇതൊക്കെ നേരത്തെ പറഞ്ഞതാണ്, ഇത് നേരത്തെ പറഞ്ഞു വെച്ചതാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ CK Padmanabhan, അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഇപ്പം എൻ്റെ കയ്യിലില്ല, ഞാൻ കട്ട് ചെയ്തു, ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, ഇവിടെയുള്ള ഹിന്ദുക്കളെ, പാവം ഹിന്ദുക്കളെ ചതിച്ചവരാണ് ഈ മറ്റേ BJPക്കാർ. വിസർജനം TV ആരംഭിക്കുന്ന സമയത്ത് പോലും നമ്മളെ ഹിന്ദുക്കൾക്ക് എന്ന് പറഞ്ഞിട്ട് അവർ തുടങ്ങി വെച്ചത്. ഇപ്പോൾ അവരൊരു ആൻറ്റി മുസ്ലിം പ്രോഗ്രാം മാത്രമായി മാറി. അവിടെ സംസാരിക്കാൻ വരുന്ന മുഴുവൻ ക്രിസ്ത്യൻ അതോറിറ്റികൾ പ്രോ ക്രിസ്ത്യനാണ്, ഹിന്ദുക്കൾ അവർക്ക് പ്രശ്നമല്ല. ഏതായാലും ക്രിസ്ത്യാനികൾ ശരിക്ക് താങ്ങിക്കൊടുത്തു.
ക്രിസ്ത്യാനികൾ ശരിക്കും ഇവർ പിള്ളേർ പറയുന്ന ഭാഷയാണെന്നല്ല ശരിക്കും അണ്ണാക്കിൽ കൊടുത്തു. ആയതുകൊണ്ട് തന്നെ അവിടെ ഈ കളി പറ്റില്ല. അപ്പം ഇനി എന്താ ബാക്കിയുള്ളത്? ഹിന്ദുക്കളുടെ അടുത്ത് വരാൻ പറ്റില്ല. കാരണം ഈ 14% എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ വോട്ടുകളാണ്. ഹിന്ദുക്കളെന്ന് വെച്ചാൽ ഹിന്ദുത്വവാദികൾ. ഹിന്ദുവിന് തന്നെ കുറേ, അത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു കേരളത്തിലൊരു ശബ്ദം ഉയർന്നു കേട്ടിരുന്നു, ഹോയ് ഹോയ് ഹോയ്, അതായത് മാറിപ്പോടാ മാറിപ്പോടാ മാറിപ്പോടാ. ആരോട്? ഈഴവന്മാരോട്. ആരോട്? പറയന്മാരോടും പുലയന്മാരോടും വേട്ടുവന്മാരോടും. അധകൃതന്മാർ എന്നവർ പറഞ്ഞിരുന്നത്. അവരോട് മാറിപ്പോകാൻ പറഞ്ഞു. അവരാണിപ്പോൾ ഈ കാവിക്കൊടിയും പിടിച്ച് നടക്കുന്നത്. അതെല്ലാ കാലഘട്ടത്തിലും അങ്ങനെ അറിവിൽ കുറഞ്ഞവരെപ്പോഴും അങ്ങനെയുള്ള ഇളിപ്പൻ കാര്യങ്ങളല്ലേ ചെയ്യുള്ളൂ. അപ്പം അതിനകത്ത് വേറെ ഒരാളും അതിനകത്ത് വന്ന് കയറിയിട്ടില്ല. ഇപ്പം അന്തസ്സും ആഭിജാത്യമുള്ള പണ്ട് തോപ്പിൽ ഭാസി കമ്മ്യൂണിസ്റ്റുകാരനായപ്പോൾ മന്നത്തു ആത്മാവും പറഞ്ഞു അവനൊരു നശിച്ച നായരാ, നശിച്ച നായന്മാർ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരാന്ന് പറഞ്ഞത്. ഇപ്പോൾ അന്തസ്സുള്ള നായന്മാർ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ്, കുറച്ച് പേര് കോൺഗ്രസ് പാർട്ടിയിലാണ്, BJPയിലില്ല എന്നുള്ളതാണ്. എൻ്റെ BJPയുടെ ആ നീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ല. ഇനിയിപ്പോൾ ഒരു മാർഗ്ഗമേ ഉള്ളൂ, മുസ്ലിങ്ങൾ. ഇനി മുസ്ലിങ്ങൾക്ക് തേച്ചു കൊടുക്കുക, ആസനം കഴുകി കൊടുക്കുക, ഇവിടെ ചെയ്ത് അവിടെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വരവ്. ഇപ്പം അവിടെ സാമുദായിക അടിസ്ഥാനത്തിൽ വോട്ടിങ്ങിൻ്റെ രീതി നോക്കിയ സമയത്ത്, വോട്ട് വീതം പരിശോധിച്ച സമയത്ത് അവർക്കൊരു കാര്യം മനസ്സിലായി, ക്രിസ്ത്യാനികൾ ഇവരെ ശരിക്കും കൊടുത്തു, ശരിക്കും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഒരു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം മുസ്ലിങ്ങളിലെ സ്ത്രീകളിൽ, അതെങ്ങനെ മുസ്ലിം സ്ത്രീകളുടെ വോട്ട് കൃത്യമായിട്ട് അറിയുക? പേരൊന്നും എഴുതിയിട്ടൊന്നുമല്ല വോട്ട് ചെയ്യുന്നത്, പിന്നെ പറഞ്ഞ് പരത്തുകയാണ്. മുസ്ലിം സ്ത്രീകളിൽ 34% സ്ത്രീകളുടെ വോട്ട് BJPയാണ് കിട്ടിയത്. എനിക്ക് ആയിക്കൂടി എപ്പോഴും തുറന്നു ചോദിക്കാൻ പറ്റുന്ന ഒരു ടീച്ചർ മാത്രമാണ്. അത് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് മാത്രം അവിടെ വന്നതാണ്, പോയിന്റ് കിട്ടി വന്നതാണ്. അവരെപ്പോഴും ഉണ്ട്. എന്നേക്കാളൊരു 10ഓ 12ഓ 13ഓ വയസ്സിൻ്റെ വ്യത്യാസമുള്ളവർക്ക് പഠിച്ച് ജയിച്ചുകൊണ്ട് അവർ ടീച്ചറായതാണ്. അവർ തൃശ്ശൂരിൻ്റെ വളരെ കാലത്തിന് ശേഷം, വളരെ കാലത്തിന് ശേഷം പോലും എനിക്ക് 2-3 മാസത്തിനുള്ളിലാണ് വീണ്ടും പരിചയപ്പെട്ടത്. പക്ഷെ അവർ എന്നെ മുസ്ലിം സ്ത്രീയാണ്, അവരെപ്പോൾ എന്നെ വിളിക്കുക മറ്റേ മേനോന്നാണ് വിളിക്കുക. എൻ്റെ മുത്തച്ഛൻ്റെ പേരും മേനോന്നാണ് പറയുക. എന്നെ മേനോന്ന് വിളിക്കുക, എൻ്റെ പേരല്ല വിളിക്കുക. എന്നാ മേനെ ദേ ഞാൻ സാമിയെ നോക്കില്ല. ഞാൻ ചോദിച്ചു അവരോട്, ഇങ്ങനെ നിങ്ങളുടെ മറ്റേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ വോട്ടെടുപ്പിൽ ടീച്ചർ ആർക്കാ വോട്ട് ചെയ്തത്? BJPക്കാണോ? വെറുതെ ചോദിച്ചതാ. അവർ ഫോണിൽ കൂടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ അവർ ചെവി പിടിച്ച് തിരുമ്പിയിട്ടുണ്ട്. പക്ഷേ കുട്ടികൾക്ക് ടീച്ചർ നല്ല ടീച്ചറാണ്. അപ്പം ചിലപ്പോൾ അവർ കിഴുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ, അറിയോ? ഹെഡ് മാസ്റ്റർ പറഞ്ഞു നിങ്ങളെ ജോലി പോകട്ടോ എന്ന് പറഞ്ഞാൽ പിള്ളേരെ ഒന്ന് കിഴുക്കുമ്പോൾ അല്ലെങ്കിൽ പിള്ളേർ ചെവി പിടിച്ച് തിരുമ്പഴേ എനിക്ക് ടീച്ചറാന്നൊരു തോന്നലുണ്ടാവുള്ളൂ, നല്ല ടീച്ചറാണ്. അപ്പം എന്നോട് പറഞ്ഞു, എടാ സ്വാമി, നീ ഞാനുണ്ടല്ലോ എന്നൊക്കെ നിന്റെ ഓർമ്മയുണ്ടല്ലോ, അത് കിഴുക്കിയത് ഓർമ്മയുണ്ടല്ലോ എന്ന്. അവർക്കിങ്ങനെ ഉള്ളിനുള്ളിൽ ദേഷ്യം, കൃത്യമായിട്ട് ദേഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അവരാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടല്ലോ തീട്ടത്തിൽ മുക്കിയ ചൂലുകൊണ്ട് ഞാൻ അടിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് ഈ ഐഡിയ വന്നത്, നല്ല ഐഡിയ ആണത്. അപ്പോൾ വീടിന്റെ തൊട്ട് മുമ്പിൽ വെക്കാൻ പറ്റില്ല, തീട്ടത്തിൽ മുക്കിയ ചൂല് നിങ്ങളുടെ വീടിന്റെ മുമ്പിലുള്ള മതിലിന്റെ ഒരു ഓരത്ത് കൊണ്ട് വെച്ചാൽ മതി. ആ സമയത്ത് തീട്ടത്തിൽ മുക്കാൻ പോണ്ട. ഏതെങ്കിലും ഇവന്മാർ, ഈ കുറുവടികൾ, BJPക്കാർ, ആരെങ്കിലും കൈകെട്ടികൾ നെറ്റിയിൽ പൊട്ടും തൊട്ട് കയറി വന്നു കഴിഞ്ഞാൽ അപ്പം കൊടുക്കണം മടി. ഇനി ഒരു വീട് വീടാന്തരം കയറി ഇറങ്ങാനുള്ള പരിപാടിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. 28% വോട്ട് കിട്ടുന്ന അവർ പ്രതീക്ഷിച്ചത്. 14% വോട്ട് ആരുടെ? ക്രിസ്ത്യാനികളുടെ. ബാക്കിയുള്ള 14% ഇവിടെ വരുന്ന ഈ അധകൃത ജാതികളെന്നൊരു കാലത്ത് അവർ പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട ഈഴവ, പറയ, പൊലയ, വേട്ടോ അവരുടെ, അവരാണല്ലോ ഇപ്പോൾ വോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെ ഇത് അപ്പോഴാണ് തൂറ്റിപ്പോയത്. 14-ഉം അവിടെ കയറി നിൽക്കേണ്ടായത്, മേലോട്ടൊരു കയറ്റം ഉണ്ടായില്ല. ആയതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ച വിജയം കരഗതമാക്കാനായില്ല. എന്താണ് BJPക്ക് സംഭവിച്ചത്? എന്തൊരു പാളിച്ചയാണ് സംഭവിച്ചത്? അതിന്റെ പേരിൽ വിശദമായിട്ടുള്ള പരിശോധന നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ അവർ തിരുവനന്തപുരത്ത് അവരുടെ പാർട്ടി ഓഫീസിൽ. അതിന്റെ ഭാഗമായിട്ട് സാമുദായിക അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് ലഭിച്ച വോട്ട് വിഹിതം അത് കൃത്യമായിട്ട് പാർട്ടി പരിശോധിച്ചു. വിരൽ വെച്ച് വിരൽ വെച്ച് വിരൽ വെച്ച് പരിശോധിച്ചു. NDAയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന BJPയുടെ നേതൃത്വത്തിലുമായി ഓരോ സമുദായത്തിൽ നിന്നും മത്സരിച്ച സ്ഥാനാർത്ഥികൾ നേടിയ വോട്ടുകൾ പ്രത്യേകം കണക്കാക്കുകയാണ് അവർ ചെയ്തത്. ജനുവരി ആദ്യവാരം അവർ അതിന്റെ ഫൈനൽ അവർ തയ്യാറാക്കും. ആ വാർഡ് തല അവലോകനം അപ്പോഴാണ് പുറത്തുവിടുക. കാരണം എന്ന് വെച്ചാൽ അടുത്ത ഇലക്ഷൻ വരുന്നതിന് മുമ്പായിട്ട് വേണം പുറത്തുവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വിവരങ്ങൾ മുഴുവൻ പരസ്യപ്പെടുത്തും അവർ. ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ഒപ്പം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള അവരുടെ കൊഞ്ഞാണൻ വിദ്യകൾ മുഴുവൻ പാളിപ്പോയി എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ BJP നേതൃത്വത്തിനുള്ളത്. അതുതന്നെയാണ് പാലക്കാട് നടന്ന അവിടെ ഒരു അവലോകന യോഗത്തിലും അത് തന്നെയാണ് അവിടെ ഉണ്ടായത്. ക്രിസ്ത്യൻ വിഭാഗം അവരെ കൃത്യമായിട്ടും ക്രിസ്ത്യൻ വിഭാഗം എന്ത് ചെയ്തു? അവരെ വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ വിരലല്ലേ കാണിക്കുക, ഇവിടെയാണല്ലോ പെരട്ട, എവിടെയല്ലേ പെരട്ട, അവരിങ്ങനെ കാണിച്ചത് അത് BJP നോക്കിയിട്ട്. അപ്പം ഏതായാലും അതുകൊണ്ട് തന്നെ അവർ കൃത്യമായിട്ടും ഇവരെ ആ ഭാഷയെ പറയേണ്ടത് പണമുണ്ടല്ലോ, പണം കൊടുത്തു പറയില്ലേ, പണം എന്ന് വെച്ചാൽ വെറും പണമല്ല, ഊ ചേർത്തിട്ടൊരു പണം, അതാണ് കൊടുത്തത് ഇവർക്ക്, BJPക്കാർക്ക് കൊടുത്തത്. അപ്പം ആയതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളൊപ്പം കൂട്ടാനുള്ള എല്ലാ ശ്രമങ്ങളും പാളിപ്പോയി, പരിപൂർണമായിട്ട് പാളിപ്പോയി. അതാണ് ഇപ്പോൾ BJP നേതൃത്വം വിലയിരുത്തിയിട്ടുള്ളത്. ശക്തമായിട്ടുള്ള പ്രചാരണങ്ങൾ നടത്തിയിട്ടുണ്ട്, അവർ സമീപനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ കേക്ക് കൊണ്ടുകൊടുത്തും കാര്യങ്ങളൊക്കെ. അത് വോട്ടായിട്ട് മാറും, അത് വിജയമായിട്ട് മാറും എന്നുള്ള ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എന്തായി? എല്ലാവർക്കും അറിയാവുന്ന കാര്യമുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഇനി ആ നീക്കത്തിലേക്ക് ഇനി പോകണ്ട.
ഈ മലയോരങ്ങളിലേക്ക്, അതായത് ഇടുക്കി, അതുപോലെ പത്തനംതിട്ട, കോട്ടയമായ ഏരിയയിലേക്കൊന്നും ഇനി ഇവരുടെ വീടൊന്നും അന്വേഷിച്ച് പോയിട്ട് യാതൊരു കാര്യമില്ല, മനസ്സിലായി. ഏതായാലും ആ നീക്കം പരാജയമാണെന്ന് അവരെ അടിവരയിട്ട് ഉറപ്പിച്ചു. ഇനിയിപ്പോൾ എന്താ പരിപാടി? അടുത്ത ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവുക, മറ്റേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുക. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി അവർ മത്സരിക്കുന്ന സമയത്ത് ഈ 14% വോട്ട് അത്ര തന്നെ ഉണ്ടാവുമെന്ന് ഉറപ്പൊന്നുമില്ല. അവർക്കും അതിലെ ഉള്ളവർക്ക് തന്നെ നിരാശ വന്നിട്ടുണ്ടല്ലോ, ഇത് ഒരിക്കലും ജയിക്കാത്ത പാർട്ടി എന്നുള്ള നിരാശ. പോട്ടെ, ഇനി 14% തന്നെ കിട്ടിയെന്നിരിക്കട്ടെ, അതുകൊണ്ട് കാര്യമാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ മതിയാകുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു വിലയിരുത്തിയിട്ടുള്ളത്, വില അങ്ങോട്ട് ഇരുത്തുകയാണ് കേട്ടോ, അങ്ങനെ വില ഇരുത്തുകയാണ് അവർ. ഇനിയിപ്പോൾ എല്ലാവരോടും പറയും, ഇനി എല്ലാ പ്രസംഗങ്ങളിലും ഉൾക്കൊള്ളിക്കും, മുസ്ലിം സമുദായം RSSനോട് അടുക്കുന്നു. അടുക്കുന്നുണ്ടോ? ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നത്, അടുക്കുന്നുണ്ടോ? മുസ്ലിം സമുദായം BJPയോട് അടുക്കുന്നു എന്നവർ പറഞ്ഞ് പരത്തുകയാണ്, അവർ പറഞ്ഞ് പരത്തുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, തിരുവനന്തപുരം ജില്ല ഉൾപ്പെടെ ചില മേഖലകളിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് വോട്ട് നേടാൻ കഴിഞ്ഞു എന്നവർ പറയുകയാണ്. അത് പാർട്ടിക്ക് അനുകൂലമായിട്ട് വന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ അവിടേക്ക് 52 സീറ്റോ മറ്റോ കിട്ടിയത്, മറ്റേ കോർപ്പറേഷനിലേക്ക് കിട്ടിയത്. ഇത് വെച്ചുകൊണ്ട് വേണം ഭാവിയിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളും നടത്താനെന്ന് BJP നേതൃത്വം തീരുമാനിച്ചു വച്ചിരിക്കുക. അതായത് ഇനി ബെല്ല് അല്ലെങ്കിൽ വീടിൻ്റെ മുമ്പിൽ ആരാ നോക്കും, ആരാ അത്? അപ്പയാണോ? അല്ല. ഒപ്പയാണോ? അല്ല. വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് എന്താ? നമസ്തേ, നമസ്തേ, നമസ്തേ മാതാജി. കയ്യുമ്മക്കെട്ടും നെറ്റിൽ പൊട്ടുമായിട്ട് ലവന്മാര് നമസ്തേ മാതാജി എന്നും പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ വരും. വേറെ രക്ഷയില്ല അവന്മാർക്ക്. എന്നിട്ട് അവർ പറയാൻ വരുന്നത്, നിങ്ങൾ ആരും ചെവി കൊടുത്താൽ അവർ പറയാൻ വരുന്നത് നന്ദി, അല്ല തമിഴിലാ പറയില്ലല്ലോ, നന്ദി നന്ദി, നിങ്ങളുടെ സ്ത്രീകളിലെ 34% ആളുകൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തു, അതിന് നന്ദിയുണ്ട്. ചിലപ്പോൾ അതാണ് വിശ്വസിച്ചു വരും. വോട്ട് ചെയ്തില്ലെന്നല്ലോ പറയണത്, ചെയ്തു എന്നാ പറയണത്. അതാണ് അവരുടെ തന്ത്രം. ചിലപ്പോൾ അതങ്ങനെ വിശ്വസിച്ചു എന്ന് വരും. ആയതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ മത്സരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഞങ്ങൾക്ക് ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ആ സമയത്ത് വേണ്ട, ആ സമയത്ത് കാര്യം ചെയ്താൽ മതി. നിങ്ങളുടെ ഒരു ഗ്രന്ഥമുണ്ടല്ലോ, വിചാരധാര ഉണ്ട്, അതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ മുസ്ലിങ്ങളാണല്ലോ നമ്പർ 1 ആഭ്യന്തര ശത്രു എന്ന് ഉണ്ട്. അത് മാറ്റിയിട്ടില്ലല്ലോ. ഇല്ല, ഇറങ്ങി പൊട പട്ടി എന്ന് പറയണം.
എന്നിട്ട് ഇറങ്ങിയില്ല ഇളിഞ്ഞു പൊളിഞ്ഞ ഞമശേ എന്ന് പറയുന്ന സമയത്ത് അപ്പോഴാണ് ചൂലെടുക്കേണ്ടത്. തീട്ടത്തിൽ മുക്കിയ ചൂലെടുത്തവനെ അടിച്ചോടിക്കണം. അവനെ സംഭവിക്കാൻ പോണ കാര്യമാണ് പറയുന്നത്. അവൻ കയറി വരും അവിടെ, നാണോ മാനം കേട്ട് കൊണ്ട് കയറി വരും. രാഷ്ട്രീയ ഭാവിയെ സുരക്ഷിതമാക്കാൻ വേണ്ടി ഇനി ഒരു തന്ത്രം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, മുസ്ലിം വീടുകളിൽ കയറി ചെല്ലുക. നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കം, അതിനുള്ള ശ്രമം. ഇപ്പോൾ മറ്റേ കോർപ്പറേഷനുകളിലൊക്കെ അവർ മറ്റേ എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമാണ് കാര്യമായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം ആയതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞാൻ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ TV ചാനലുകൾ മുഴുവൻ അവർക്ക് മോഡി എന്ന് കേട്ടാൽ അവർക്ക് പേടിയാണ്. മോഡിയെ തടയാൻ 2000 പേരവിടെ കൂട്ടം കൂടി എന്നുള്ള വാർത്ത നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? നിങ്ങൾക്ക് ആരെങ്കിലും ഡൽഹിയിൽ ആരെങ്കിലും പരിചയം വിളിച്ചു ചോദിക്കാൻ പറയാൻ പറ്റും. അവിടെ വലിയ പ്രകോപനം ഉണ്ടായ വെടിവെക്കാൻ വരെ തയ്യാറായിട്ട് ആൾക്കാർ നിന്നിരുന്നത്. ഇവിടെ ആരെങ്കിലും അത് പറയണ്ടായോ? ആയതുകൊണ്ട് അവർ ചാനൽ 10 കോടിയും 20 കോടിയും മുടക്കിയ ചാനലുകാർ BJP ഇതൊരു വാക്കും മിണ്ടില്ല. BJPക്കാർ തലകുത്തി നിന്നാൽ ഇവരും തലകുത്തി എന്ന് പറയും, BJPക്കാർ തലകുത്തിയിട്ടല്ല നിൽക്കണേന്ന് പറയും. BJPക്കാർ തലകുത്തി നിൽക്കുമ്പോൾ ഇവരും തലകുത്തി നിന്നാൽ പിന്നെ BJPക്കാർ തലകുത്തി നിൽക്കണമെന്ന് പറയാൻ പറ്റില്ലോ. ഇതാണ് ഇപ്പോൾ ചാനലുകളുടെ സ്ഥിതി. ആയതുകൊണ്ട് തന്നെ ഈ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ അവരുടെ ചാനലുകൾ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ അറിയാൻ പറ്റും, BJP Keralam പിടിച്ചു, BJP Keralam പിടിച്ചു. ഞാനും വിശ്വസിച്ചു, ദൈവമേ, ദേ ഇവിടെ BJP, ഇവിടെ BJP, Dakshin may Dekho BJP. RSSകാർക്കൊരു പരിപാടിയുണ്ട്, ഉത്തർ മേ ദേഖോ RSS, Dakshin may Dekho RSS, Paschim may Dekho RSS, Purv may Dekho RSS. കിഴക്ക് നോക്കൂ RSS, വടക്ക് നോക്കൂ എല്ലായിടത്തും RSS. ഇതാണ് ഇവിടുത്തെ ചാനലുകാർ പറഞ്ഞത്. പറഞ്ഞത് അവസാനം എന്തായി? നമ്മളെ മറ്റേ ഇത് പറഞ്ഞില്ല, തവിട് മുറന്ന് പറയില്ല, ചേറി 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 വന്നപ്പോൾ അതിലൊന്നുമില്ല, ഉണ്ട ചുരുട്ട്. അഴിച്ചഴിച്ച് അഴിച്ച് അഴിച്ച് വന്നപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ചരടുകൊണ്ട് കെട്ടി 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 ബോളാക്കിയതാ. അഴിച്ചു വന്നപ്പോൾ ചരട് മാത്രം. എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ 50 സീറ്റും വെച്ചിട്ട് തിരുവനന്തപുരത്ത് അത് മാത്രമാണ് നേട്ടം. എന്നാൽ പോലും തിരുവനന്തപുരത്തെ സ്ഥിതി രണ്ടാൾ ഇങ്ങോട്ട് മറിയാ, രണ്ടാൾ അങ്ങോട്ട് മറിയാ, അതേ കിടക്കുന്നു ചീട്ടുകൊട്ടാരം പോലെ. അപ്പം എന്താവും അറിയില്ല, എത്ര കാലം അവിടെ ഭരിക്കുന്നു അറിയാൻ പറ്റില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ ഞാൻ പോലും വിശ്വസിച്ചതാണ്. പക്ഷെ കാര്യങ്ങൾ നിൽക്കുന്ന ഒരടി മുന്നോട്ട് നീങ്ങാതെയാണ് ഈ വണ്ടി അവിടെ നിൽക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഇനി അവർക്ക് ഒറ്റ മാർഗമുള്ളൂ, മുസ്ലിങ്ങളെ സമീപിക്കുക. കിട്ടിയാലൊരാന, പോയ ഒരു വാക്ക്. ചിലപ്പോൾ രണ്ടാട്ട് കിട്ടും, എന്നാലും കുഴപ്പമില്ല. ചിലപ്പോൾ എങ്ങാനും മുസ്ലിങ്ങളുടെ മനസ്സൊന്ന് മാറിയാലോ, കുറേ കാലമായില്ലേ RSSകാർ, ഒരുത്തൻ്റെ മനസ്സ് മാറിയിട്ടിപ്പോൾ കണ്ടില്ലേ, ബിഷപ്പ്മാർ എല്ലാവരും മനസ്സ് മാറി. പാമ്പ്ലാനി പറഞ്ഞു, എന്താ RSSകാരായിട്ട് കൂട്ടുകൂടിയാ, എന്താ അവർ മനുഷ്യന്മാരല്ലേ, എന്താ അവർ തൊട്ടുകൂടാത്തവരാണോ, അവർ തീണ്ടിക്കൂടാത്തവരാണോ? ഇപ്പൊന്ന് പറയട്ടെ അവൻ, ഇപ്പൊന്ന് അവൻ പറയട്ടെ, ഇപ്പൊന്ന് അവൻ പറയട്ടെ. അപ്പം ആയതുകൊണ്ട് തന്നെ എങ്ങാനും മുസ്ലിങ്ങൾ ഏതെങ്കിലും വിവരം കെട്ട വിവരദോഷി മുസ്ലിങ്ങൾ കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ തന്തയ്ക്ക് പറക്കാത്ത മുസ്ലിങ്ങൾ ആരെങ്കിലും ഓ RSSകാർക്ക് വോട്ട് ചെയ്താൽ അവർ മനുഷ്യന്മാരല്ലേ എന്നും പറഞ്ഞ് ആരെങ്കിലും വോട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും വോട്ട് കിട്ടില്ലോ ചേട്ടാ. അവിടെ വരുന്നത് കൂട്ടത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ കൂട്ടാൻ നോക്കിയിട്ട് കുറേ ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ കൂടുകയും ചെയ്തു. എന്നിട്ട് എന്തായെന്ന് അറിയാലോ. ആയതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളോട് വലിയ രൂപത്തിൽ എനിക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ആഹ്വാനം മുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്കറിയാം, അവരുടെ ജീവനെടുക്കാൻ വേണ്ടി നടക്കുന്നവരാണ് ഈ സംഘികൾ. ഇന്ത്യയിൽ, കേരളത്തിലത് പറ്റില്ല. കാരണം കേരളത്തിലെ ഭരണകർത്താക്കൾ അതിനോടൊപ്പം കൂടി നിൽക്കില്ല. അപ്പം ജീവനെടുക്കാൻ നിൽക്കുന്ന RSSകാർക്ക് വോട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള പ്രാഥമിക പാഠം, റുഡിമെന്റൽ ലെസൺസ് ഞാൻ പറയേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും എൻ്റെ ഒരു കടമ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയണം. കാരണം ഇവന്മാർ വന്നാൽ എനിക്ക് സങ്കടമാണ്. ദക്ഷിണേന്ത്യയിൽ കിടക്കരുത് ഞാൻ ആഗ്രഹിക്കുന്നത്. ആയതുകൊണ്ട് ആ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഡ്യൂട്ടി നിർവഹിക്കുന്ന പറയുന്നു, നിങ്ങളുടെ വീടുകളിലേക്ക് ഈ കുറുവടികൾ കയറി വരും. തീട്ടത്തിൽ മുക്കിയ ചൂലവിടെ കരുതി വെച്ചു. നമസ്കാരം.